ഇസ്രായേലിൽ ആണവായുധം പ്രയോഗിക്കും, ഇസ്രായേൽ കരുതിയിരിക്കണമെന്നും അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇറാൻ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന തരത്തിലുള്ള ചില സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ വ്യാപകമായുള്ള പ്രചരണം നടക്കുന്നു. ഈ പ്രചരണം ഇപ്പോൾ നിയന്ത്രണം വിട്ടുകൊണ്ട് അന്താരാഷ്ട്ര തലത്തിലും ചർച്ചയിലാവുന്നു. ചർച്ചയോടനുബന്ധിച്ച് ഇസ്രായേൽ ഇതിന് പ്രതികരണവുമായിട്ട് മുന്നോട്ട് വരുന്നു. അങ്ങനെ ഒരു നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു അഭിപ്രായം ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അന്വേഷിക്കണം, അതിന്റെ പിന്നിൽ ഇറാൻ സർക്കാർ തന്നെയാണ് എന്ന തരത്തിലാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ടാണ് വ്യാപകമായിരിക്കുന്ന ക്യാമ്പയിൻ ഏതാനും ആഴ്ചകളായി ഇറാനിലൂടെ ഇപ്പോൾ പ്രത്യക്ഷമായിരിക്കുന്നു. അത് മറ്റുള്ള മേഖലയിലേക്ക് വ്യാപകമായി പ്രചരിക്കുന്നു. ഒരു പ്ലാറ്റ്ഫോം ക്യാമ്പയിനായിട്ടാണ് ഇറാൻ ഇതിനെ പ്രയോഗിക്കുന്നത് എന്ന് ചുരുക്കം. അപ്പൊ ഇസ്രായേൽ ഇപ്പോൾ ഇതിന് മറുപടി പറഞ്ഞിരിക്കുന്ന കാര്യം, ഇറാന്റെ തന്ത്രപ്രധാനമായിരിക്കുന്ന നേതാക്കൾ, അതായത് ഭരണ കക്ഷിയിലുള്ള ക്യാബിനറ്റ് മന്ത്രിമാരുടെ സെക്രട്ടറിമാരടക്കം ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു. അവരെല്ലാം ഈ വീഡിയോ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നു. അതിന്റെ അർത്ഥം ഇറാന്റെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്ന് തന്നെയാണ്. അപ്പൊ സർക്കാർ തലത്തിലുള്ള ചില രഹസ്യമായിരിക്കുന്ന അജണ്ടയുടെ ഭാഗമായി ഇറാന്റെ വൈകാരികമായി ചിന്തിക്കുന്ന ചില വിഭാഗങ്ങളാണ് ഇത്തരം പ്രവർത്തികൾ നടത്തുന്നത് എന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിന്റെ പിന്നാലെയുള്ള യാഥാർത്ഥ്യം തീർച്ചയായിട്ടും അന്വേഷിക്കേണ്ടതാണ് എന്ന് പറഞ്ഞതോടുകൂടി ഇതിന് മറ്റൊരു മുഖമാണ് വന്നിരിക്കുന്നത്. AI video ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരം വീഡിയോകളെല്ലാം ഈ പ്ലാറ്റ്ഫോമിൽ പ്രത്യക്ഷപ്പെട്ടത്. അവർ സ്വന്തമായി നിർമ്മിച്ചുകൊണ്ട് അതിന്റെ കൃത്യമായിരിക്കുന്ന രൂപകാര്യങ്ങളൊക്കെ അതിൽ പറയുന്നു. അതിൽ 4-5ലധികം ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായിരിക്കുന്ന നഗരങ്ങളെ അടയാളപ്പെടുത്തുന്നു. അതിൽ തലസ്ഥാനമായിരിക്കുന്ന തെല്ലവീവ് അടക്കം തെല്ലവീവിന്റെ പ്രാന്തപ്രദേശങ്ങളിലെ ചില ഏരിയകൾ എന്ന തരത്തിലൊക്കെയാണ് അതിൽ കാണാൻ വേണ്ടി പറ്റുന്നത്. ഈ മേഖലയിലുള്ളവർ അതീവ ജാഗ്രത പുലർത്തണം. ഇറാൻ തയ്യാറായി വരികയാണ്, നിങ്ങളെ തേടി, നിങ്ങൾ കാത്തിരിക്കുക, തീർച്ചയായിട്ടും വല്ലാതെ വൈകാതെ ഞങ്ങൾ അവിടെ എത്തും എന്ന തരത്തിലൊരു ഭീഷണി സ്വരത്തിന്റെ രീതിയിലൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഞങ്ങൾ സംശയിക്കുന്നു, ഇസ്രായേൽ പറയുന്ന കാര്യം ഇതാണ്, ഞങ്ങൾ സംശയിക്കുന്നു തീർച്ചയായിട്ടും ഇറാന്റെ കൈവശത്തിൽ ആണവായുധമുണ്ട്, അതല്ലെങ്കിൽ ഞങ്ങൾ സംശയിക്കുന്നതാണ് യാഥാർത്ഥ്യം. എന്ത് ചെയ്യണം? അതിന് വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണം. അതിന് അമേരിക്കയും ബ്രിട്ടനും ഈ യൂറോപ്യൻ രാജ്യങ്ങളും ഇടപെടുന്നതോടനുബന്ധിച്ച് തന്നെ അന്താരാഷ്ട്ര രാജ്യങ്ങൾ ഈ കാര്യത്തിൽ അഭിപ്രായം പറയുകയും ഐക്യരാഷ്ട്രസഭ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിലപാടെടുക്കുകയും വേണം എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയി. ഇതൊരു സീരിയസ് മാറ്ററായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇറാന്റെ സർക്കാർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത് തങ്ങൾക്ക് ഈ കാര്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അതാരാണ് ചെയ്തത് എന്നതിനെക്കുറിച്ച് തങ്ങൾ അന്വേഷിച്ചു വരുന്നു എന്ന വളരെ ലഘുവായിരിക്കുന്ന രീതിയാണ് ഇറാന്റെ ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടായത്. പക്ഷേ ഇസ്രായേൽ പറയുന്ന കാര്യങ്ങൾ അങ്ങനെയല്ല. അവരുടെ സമ്പുഷ്ട യുറേനിയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നും അമേരിക്കയുടെ ഭാഗത്തുനിന്നും വലിയ രീതിയിൽ അക്രമം നടന്നിട്ടുണ്ടെങ്കിലും അത് നശിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഇറാനും IAEAയും സ്ഥിരീകരിച്ചതാണ്. അതിനർത്ഥം അവരുടെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്നുള്ളതാണ്. മറ്റാർക്കും മനസ്സിലാകാത്ത തരത്തിലുള്ള വളരെ സൂക്ഷ്മമായ രീതിയിൽ അവരതിനെ പൊതിഞ്ഞു കെട്ടി കരുതി വെച്ചിരിക്കുന്നു എന്നുകൂടി ഇത് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രതികരിക്കുന്നു. അപ്പൊ നിസ്സാരമാക്കപ്പെട്ട ഒരു രീതിയിലല്ല ഇറാന്റെ രാഷ്ട്രീയ സ്ഥിതികളും നിലപാടുകളും. അവിടെ തീവ്രമായി ചിന്തിക്കുന്ന വിഭാഗവുമായി അല്ലെങ്കിൽ ഭീകരമായി ചിന്തിക്കുന്ന വിഭാഗവുമായി ഇസ്രായേൽ സർക്കാരിന് അടുത്ത ബന്ധമുണ്ട്. ആ ബന്ധം ഉപയോഗപ്പെടുത്തിയിട്ടാണ് തങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുന്നത്. അതിൽ മറ്റുള്ള പ്രോക്സി വിഭാഗങ്ങളെയൊക്കെ പങ്കുചേർക്കുകയും പല ഈ പ്രോക്സി വിഭാഗത്തിനും അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങൾ നൽകുകയും ചെയ്യുന്നു. രാജ്യത്തിന്റെ കൈവശത്തിലുള്ള തന്ത്രപ്രധാനമായിരിക്കുന്ന ആയുധങ്ങളെല്ലാം ഇപ്പൊ ഇറാനിൽ നിന്ന് മറ്റുള്ള ഭീകര വിഭാഗത്തിലേക്ക് അല്ല തീവ്ര ചിന്താഗതിക്കാരുടെ കൈവശത്തിലേക്ക് എത്താൻ തക്കത്തിൽ ഇറാൻ അതിനുള്ള എല്ലാ വഴികളും മാർഗങ്ങളും ഒരുക്കിയിരിക്കുകയാണ് എന്നുകൂടി ഇസ്രായേൽ പറയുന്നു. ലോകത്ത് പ്രഖ്യാപിക്കപ്പെട്ട രാജ്യങ്ങളിൽ ആണവായുധമുണ്ട് എന്ന് പ്രഖ്യാപിക്കപ്പെട്ട രാജ്യങ്ങൾ ഇറാന്റെ പേരില്ല, പക്ഷേ ഇസ്രായേലിന്റെ പേരുണ്ട്. 30-ലധികം ആണവായുധങ്ങൾ, 30 മുതൽ 60 വരെ ആണവായുധങ്ങൾ ഇസ്രായേലിന്റെ കൈവശത്തിലുണ്ട് എന്ന് ഔദ്യോഗികമായിരിക്കുന്ന രേഖപ്രകാരം കാണാൻ വേണ്ടി സാധിക്കും. എന്നാൽ ഇത് നിർമ്മിക്കപ്പെട്ട രീതിയിലോ ഇത് പരീക്ഷ നടത്തുന്ന രീതിയിലോ കാര്യങ്ങളൊന്നും യഥാർത്ഥത്തിൽ പുറത്തു വന്നിട്ടില്ല. അതിന് പറയുന്ന കാര്യം, ഇസ്രായേലിന് വേണ്ടി ഇസ്രായേൽ രൂപകൽപ്പന ചെയ്ത അല്ലെങ്കിൽ നിർമ്മിക്കപ്പെട്ട ആണവായുധത്തിന്റെ പരീക്ഷണം അമേരിക്കയിലോ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട അത്തരം തുരുത്തുകളിലോ ആണ് നടത്തിയത്. അങ്ങനെ ഒരു പൂർത്തീകരണം ഉണ്ടായ ശേഷമാണ് ഇസ്രായേൽ അതിന്റെ തുടർച്ചാ കാര്യങ്ങൾ ചെയ്തത്. എന്ന് വെച്ചാൽ ഇസ്രായേലിന് വേണ്ടി സംസാരിക്കാൻ അമേരിക്കയും ബ്രിട്ടനും യൂറോപ്യൻ രാജ്യങ്ങളടക്കമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ബലവും ശക്തിയുമുള്ള രാജ്യങ്ങൾ എല്ലാ കാലത്തും തയ്യാറായിട്ടുണ്ട്. ഇറാന്റെ വിഷയം വരുന്ന സമയത്ത് എല്ലാവരും ഒറ്റപ്പെടുത്തുന്ന രീതിയിലാണ്, മുസ്ലിം രാജ്യങ്ങൾ പോലും ഇറാൻ ഒറ്റപ്പെടുത്തുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത് എന്നതിനാൽ അവർക്കങ്ങനെ ഞങ്ങളിത് പരീക്ഷ നടത്തി വിജയിച്ചിട്ടുണ്ട് എന്ന് ധൈര്യസമേതം പറയാൻ പറ്റാത്തൊരു സാഹചര്യങ്ങൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇറാനിൽ നിലനിൽക്കുന്നു. എന്നാൽ അവരങ്ങനെ ഒതുങ്ങിയിരിക്കുന്ന വിഭാഗമൊന്നുമല്ല, അവരതിന്റെ പരീക്ഷണം കൃത്യമായ രീതിയിൽ നടത്തുകയും ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. ഇപ്പൊ ഇസ്രായേൽ പറയുന്ന കാര്യം, സമാധാന ആവശ്യത്തിന് പോലും, അതായത് ഊർജ ആവശ്യത്തിന് പോലും ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സംവിധാനം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇറാൻ അനുവദിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. കാര്യം അതിന്റെ മറവിൽ അവർ ആണവായുധ നിർമ്മിതികളൊക്കെ ആവർത്തിക്കുകയും അത് പൂർത്തീകരിക്കുകയും കൂടുതൽ വിപുലമാക്കുകയും ചെയ്യും. ഇറാന്റെ സ്വഭാവ രീതികളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് അങ്ങനെയാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് എന്നുള്ള പരാതിയും ഇപ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്ത് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പൊ സോഷ്യൽ മീഡിയ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അന്വേഷണം നടത്തിക്കൊണ്ട് പ്രതികളെ കണ്ടുപിടിക്കണമെന്നും ഇതിന്റെ പിന്നാമ്പുറം ഗവൺമെന്റിന് ഏതൊക്കെ തരത്തിലുള്ള സഹായങ്ങളാണ്, ഗവൺമെന്റ് ഏതൊക്കെ തരത്തിലുള്ള സഹായങ്ങളാണ് ഈ വിഭാഗത്തിന് ചെയ്തു പോകുന്നത് എന്നതും ഇതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്താണ് എന്നത് വ്യക്തമാക്കണമെന്ന് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒന്നുമില്ലാത്ത രീതിയിൽ വളരെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഈ പ്രവർത്തികൾ ചെയ്യുകയില്ല. ഇത് വ്യാപകമായും വിപുലമായ രീതിയിലും സർവത്ര സോഷ്യൽ മീഡിയയിലെ എല്ലാ പ്ലാറ്റ്ഫോമും ഉപയോഗിച്ചുകൊണ്ടും ഈ പ്രവർത്തികൾ ഇറാന്റെ ആളുകൾ, പ്രോക്സി വിഭാഗങ്ങൾ എന്നൊക്കെയാണ് അതിൽ പറയുന്നത്, അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന് പല ഘട്ടത്തിലും അല്ല പല രൂപത്തിലുള്ള വീഡിയോകളുണ്ട്. വീഡിയോ ഇവിടുന്ന് ഇറാനിൽ നിന്ന് വിമാനം ഉയർന്നു വരുന്നു, തെല്ലവീവിന്റെ തായ്വാരത്തൂടെ താഴ്ന്നു പറക്കുന്നു, അങ്ങനെ ആണവ സ്ഫോടനം നടത്തുന്നു. സ്ഫോടനം നടത്തിയതിനു ശേഷം 2 റൗണ്ട് അതിങ്ങനെ തിരിഞ്ഞു മറിഞ്ഞു വന്നിട്ട് അതിനുശേഷം തിരിച്ച് ഇറാനിലേക്ക് തന്നെ പോകുന്നു. അതിന്റെ അർത്ഥം മനസ്സിലാക്കുന്നത്, തായ്വാരത്ത് ആണവ സ്ഫോടനം നടത്തിയതിനു ശേഷം പിന്നീട് ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് എന്തൊക്കെ സംഭവങ്ങളാണ് നടന്നത്, എത്രത്തോളം നാശമുണ്ടായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആ പ്രവൃത്തി ചെയ്തത്. അത് അമേരിക്ക ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും ആണവ സ്ഫോടനം നടത്തിയതിനു ശേഷം പിന്നീട് വളരെ പെട്ടെന്നൊന്നും യഥാർത്ഥത്തിൽ എന്തായിട്ടില്ല, യുദ്ധവിമാനങ്ങൾ തിരിച്ചു പോന്നിട്ടില്ല. താഴ്ന്നു പറന്നുകൊണ്ട് അതിന്റെ അവസ്ഥാ കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ആണവ സ്ഫോടനം ആദ്യഘട്ടത്തിൽ നടത്തിയത് ഹിരോഷിമയിൽ നടത്തിയതുമായി ബന്ധപ്പെട്ട് നേരെ വിമാനത്തിൽ നിന്ന് താഴോട്ട് ഇട്ടെറിഞ്ഞതല്ല, പകരം പാരച്യൂട്ടിൽ ഇറക്കിയിട്ട് ഒരു ഘട്ടമായ സമയത്താണ് താഴോട്ട് വീണതിന് ശേഷം സ്ഫോടന കാര്യങ്ങൾ ഉണ്ടായത്. അതിന് അങ്ങനെ അല്ലെങ്കിൽ ഇത്രയും ഉയരത്തിൽ നിന്ന്, വിമാനത്തിന്റെ ഉയരത്തിൽ നിന്ന് തായ്ഭാഗത്തേക്കാണ് ആ ആണവ വസ്തു ഇട്ട് പൊട്ടിപ്പിക്കുന്നത് എങ്കിൽ യഥാർത്ഥത്തിൽ അവരിട്ട് വിമാനം പോലും ഇല്ലാത്ത രീതിയിൽ അത് പൊട്ടിത്തെറിച്ച് പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമായിരുന്നു. അത്രക്ക് ശക്തിയും ഭയാനകരുമായിരുന്നു ഹിരോഷിമയിൽ പരീക്ഷിക്കപ്പെട്ട അമേരിക്കയുടെ ആണവായുധം. അപ്പൊ ഇതിന് സമാനമായ രീതിയിലാണ് AI കൊണ്ട് അതിനെ കൃത്യമായ രീതിയിൽ ഒരു വീഡിയോ ഉപയോഗിച്ചുകൊണ്ട് അത് വളരെ കൃത്യത ചെയ്യുന്നു. ഇറാനിൽ പുറപ്പെടുന്നു, ഇവിടെ തെല്ലാവീവിന്റെ തായ്വാരത്തോടെ പറക്കുന്നു, സ്ഫോടനം നടത്തുന്നു, അങ്ങനെ 2 റൗണ്ട് കറങ്ങിയതിനു ശേഷം ഇറാനിലേക്ക് തിരിച്ചു വരുന്നു, അടുത്ത വിമാനം വരുന്നു. ഈ തരത്തിൽ വളരെ കൃത്യവും വ്യക്തവുമായിരിക്കുന്ന രൂപരേഖ വരച്ച് തയ്യാറാക്കിയിട്ടാണ് ഈ വീഡിയോ പുറത്തുവിട്ടത് എന്നൊരു പ്രത്യേകതയുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ രാജ്യ നിയമ വ്യവസ്ഥക്ക് എതിരായിട്ട് മനസ്സിലാക്കിക്കൊണ്ട്, അതായത് രാജ്യത്തിലെ ഔദ്യോഗികപരമായിരിക്കുന്ന ഒരു സർക്കാർ ചെയ്യുന്ന പ്രവൃത്തി എന്ന തരത്തിൽ വ്യാപകമായ രീതിയിൽ ഇത് പ്രചരിപ്പിക്കുന്ന സമയത്ത് അതിൻ്റെതായിരിക്കുന്ന ദുരന്തങ്ങളും പ്രയാസങ്ങളും ആ രാജ്യത്ത് ഉണ്ടാകുമെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സർക്കാർ സാധിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ സർക്കാർ ആ പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ പ്രതിക്കൂട്ടിൽ തന്നെയാണ്. അവരുടെ അനുമതിയോടുകൂടി ഈ ചെയ്യുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് ഇസ്രായേൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. സർവ്വ മേഖലയിലും ഇതിനെതിരെ പ്രതികരണം വന്നിട്ടുണ്ട്. അത്തരം ഒരു വീഡിയോകളൊന്നും പ്രചരിപ്പിക്കാൻ തന്നെ പാടില്ലാത്തതാണ്, തെറ്റായിരിക്കുന്ന ഒരു കീഴ്വഴക്കമാണ്. മറ്റു രാജ്യത്തിന്റെ ആഭ്യന്തര വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ആക്രമണം നടത്തുന്നതിന് തുല്യം തന്നെയാണ് സോഷ്യൽ മീഡിയ വഴി തങ്ങൾ ഈ ആക്രമണം നടത്തുമെന്ന് പ്രചരിപ്പിക്കുന്നത്. രണ്ടും ഈക്വാലിറ്റി ഉള്ളതാണ്. ആയതിനാൽ അവർക്കെതിരെ നടപടി എടുക്കണം എന്നുള്ളതാണ്. ഇറാന്റെ ഔദ്യോഗികപരമായിരിക്കുന്ന പ്രതികരണ കാര്യങ്ങളൊന്നും ഈ വിഷയത്തിൽ വന്നിട്ടില്ലെങ്കിൽ പോലും ഇപ്പം അമേരിക്ക മനസ്സിലാക്കുന്നത് യഥാർത്ഥത്തിൽ ഇറാന്റെ കൈവശത്തിൽ ആണവായുധമുണ്ട് എന്ന് തന്നെയാണ്. തെളിവടിസ്ഥാനത്തിൽ അതിനെക്കുറിച്ചിട്ട് ഒരു കൃത്യത വരുത്താൻ വേണ്ടിയിട്ട് അവർക്കാർക്കും ഇതുവരെ സാധിച്ചിട്ടില്ല. പക്ഷേ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത് കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ വലിയ ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. ഏത് മേഖല അന്വേഷിക്കണം, ഏത് തരത്തിൽ എന്നതിനെക്കുറിച്ചൊന്നും പറയാൻ വേണ്ടി സാധിക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ മേഖല ഏറ്റവും വലിയ രാജ്യമാണ് ഇറാൻ. ഒരുപാട് പർവ്വതങ്ങളും തായ്വാരങ്ങളും കുന്നിൻ പ്രദേശങ്ങളും ചെരുവുകളും ഒക്കെ ഉള്ള പ്രദേശമാണ്.